സദസ്സിന് ദൃശ്യവിരുന്നായി മാപ്പിളകലയുടെ ദൃശ്യചാരുത. കുന്നംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ പ്രധാന വേദിയിൽ വട്ടപ്പാട്ട് മത്സരം അരങ്ങേറിയപ്പോൾ മാപ്പിളകലയുടെ ഇശൽ സൗന്ദര്യം കാണികളുടെ മനം കവർന്നു.
പന്തൽ നിറന്തരബ് എങ്കും നിറന്തജബ്. അനകമിലപ്പത്തിരമൊരുക്കി താരമിഴക്ക വിളമ്പ് തിരുത്തി ക്ഷണത്താല പല മുട്ടും ഷൂറി കബുത് പന്തൽ നിരത്തിയൊത്തെ കപ്സൽ മുഞ്ചതേ.
അല്പം സമയം തെറ്റിയാണ് തുടങ്ങിയതെങ്കിലും വേദിയിൽ ആദ്യ ടീം പ്രവേശിച്ചതോടെ കാണികളുടെ ആവേശം ഉച്ചസ്ഥായിലായി. ഓരോ ടീമിന്റെയും ഊഴമെടുത്തപ്പോൾ തന്നെ കൂട്ടുകാർ കൈയടിച്ചും ആരവമുയർത്തിയും പ്രോത്സാഹിപ്പിച്ചു. കൈകൊട്ടിപ്പാട്ടും താളത്തിലുള്ള ഏകോപനവും വരികളിലെ ഈണവും സദസ്സിനെ പിടിച്ചിരുത്തി. താളത്തിലെ കൃത്യതയും അംഗചലനങ്ങളിലെ ഏകോപനവും വിധികർത്താക്കളും പ്രശംസിച്ചു. ഹൈസ്കൂൾ വിഭാഗത്തിന്റെ മത്സരത്തിൽ കുന്നംകുളം ബഥനി saint John's English higher secondary സ്കൂളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കേച്ചേരി അൽ അമീൻ സ്കൂളും ജില്ലാതല മത്സരത്തിനുള്ള അർഹത നേടി.
മുന്നിലീ മോഹമായി മണ്ണിലീ മോദമായി കിനാക്കൾ തേടുമോ? ഇമ്പത്തിലിശലിലമീട്ടി.